മൊത്തം വില ആറു ലക്ഷം രൂപ കേട്ടോ ലോണിലൊന്നുമില്ല മൊത്തം വില ആറ് ലക്ഷം രൂപ പ്രിയപ്പെട്ട ചങ്കേളെ അസിബി അടിക്കടെ വേണ്ട ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണത് കണ്ട വെറും ആറ് ലക്ഷം രൂപക്ക് ഒരു വീട് അതും എംഇഎസ് മാറമ്പിള്ളി കോളേജിന്റെ കടുത്തായിട്ട് ഈ വീടിന് പറയുന്ന വില ആറു ലക്ഷം രൂപയാണ് ആ വീഡിയോ പൂർണമായിട്ട് കാണാട്ട ഒരു സെക്കൻഡൊക്കെ വന്ന് കണ്ടുകൊണ്ട് പിന്നെ വന്ന ഇതായിട്ട് കാര്യമില്ല ഫുള്ളായിട്ട് കേൾക്ക വഴി എന്ന് പറഞ്ഞതായിരിക്കും കണ്ട ടൂ വീലർ പോകണേ വഴിയുള്ളൂ ടു വീലർ കയറി തന്നെ വഴിയുള്ളൂ ആ വീട് ഇതാണ് രണ്ട് സൈഡിലും വീടിൻ്റെ രണ്ട് സൈഡിലും വീടിൻ്റെ മുമ്പിൽ കിട്ടി പോയേക്കുന്ന വഴി ടു വീലർ പോകണ വഴിയുള്ളൂ ഒരു മുറി ഹാൾ അടുക്കള സിറ്റൗട്ട് ബാത്റൂം ഇത്രയുള്ള ഉള്ള വീടാണ് ഈ കാണുന്ന വീടാണ് കേട്ടോ വീട് ഫുള്ളായിട്ട് കണ്ടോ നല്ല ഭംഗിയുള്ള വീടാണ് ഓടിട്ട വീടാണ് ശരിക്കും താമസിക്കാൻ വരുന്നവർക്ക് ഇനി ഒന്നും ചെയ്യാനില്ല വെണി വെറുതെ ഒരു പേരിന് മറ്റേ ഇത് ചെയ്യാൻ പറ്റും ഏതാ പെയിൻറ്റ് ചെയ്യാൻ പറ്റും അത് മാത്രം ചെയ്താൽ മതി നല്ല അടിപൊളി വീട് വീടിൻ്റെ ഉള്ളവശമൊക്കെ ഞാൻ അതേ കയറി കാണുകയാണ് നിങ്ങളും കണ്ടോ ഇതാണ് അപ്പോൾ ആറ് ലക്ഷം രൂപയാണ് ലാസ്റ്റ് റൈറ്റ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചോദിച്ച് നോക്കാം കേട്ടോ എന്തെങ്കിലും നിസ്സാരമായിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരാം പിന്നെ ഞങ്ങൾ കമ്മീഷൻ ഏജൻറ്റുമാരാണ് അപ്പോൾ അത് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ ഇതാണ് കാണുന്നതാണ് വീട് അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഞങ്ങൾ കൊടുത്ത നമ്പർ വാട്സപ്പിൽ മെസ്സേജ് വരാട്ടോ കോൾ ചെയ്താൽ ഒരുപാട് കോളവെന്നാണ് അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ അസീബ് കറിക്കട എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ബെല്ലൈക്കം പ്രസ് ചെയ്യണം അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഹസീബ് കറിക്കടെന്ന് പറയുന്ന ഫേസ്ബുക്ക് ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം ഫോളോ ചെയ്യണം ഏത് യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോ ആണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻ്റ് ഇറങ്ങോട്ടോ അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലാ പരിചയക്കാരിലെ ബന്ധക്കാരിലൊക്കെ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ കാണും അപ്പോൾ അവർക്ക് വീഡിയോ മേടിക്കാൻ പറ്റും നിങ്ങൾക്കും മേടിക്കാം അപ്പോൾ എല്ലാത്തിലും കമൻറ്റും ഒക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്